C Krishnakumar അദ്ദേഹം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ C Krishnakumar, ഇപ്പോൾ ഈ പരാതി ചർച്ചയാകുന്ന ഒരു ഘട്ടമുണ്ടല്ലോ, താങ്കൾക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ശ്രീ C Krishnakumar?
ഇത് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലൊക്കെ പൊട്ടിച്ച് പൊട്ടാതെ പോയ പടക്ക. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഇവിടെ പത്ര റിപ്പോർട്ടർമാരായിരുന്ന ആളുകളോട് ചോദിക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ മത്സരിക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് വന്നു. രണ്ടായിരത്തി ഇരുപതിൽ എന്റെ ഭാര്യ മത്സരിക്കുന്ന സമയത്ത് അവർക്കെതിരായിട്ടും പത്രസമ്മേളനവും എല്ലാം നടത്തിയതാണ്. ഇത് അന്യമതസ്ഥനായിട്ടുള്ള ഒരു പുരുഷന്റെ കൂടെ ഈ പ്രസ്തുത പരാതിക്കാരി രണ്ടായിരത്തി പത്ത് മെയ് മാസം ആറാം തീയതി പാലക്കാട് നിന്ന് പോയതാണ്. പിന്നീട് ഞങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. രണ്ടായിരത്തി പതിനാലിൽ എൻ്റെ അച്ഛൻ, വൈഫിന്റെ അച്ഛൻ സുഖമില്ലാതിരിക്കുന്ന സമയത്ത് കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അച്ഛന്റെ വീട്ടിൽ വന്ന് അച്ഛന്റെ രേഖകൾ പരിശോധിക്കുന്നു. അതിൽ എൻ്റെ വൈഫിന് അനുകൂലമായിട്ട് വില്ല് കാണുന്നു വീടിന്റെ. തുടർന്ന് അച്ഛൻ ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്ത് അച്ഛനെ ആക്രമിക്കുന്നു. പരാതിക്കാരി എന്നെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തിട്ട് ആ പരാതിയുടെ കൂടെ എന്റെ ഞാൻ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുന്നു. ഇതാണ് കോടതിയിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായി അന്വേഷിക്കാനുള്ള ഡയറക്ഷൻ അടക്കം അവർ വാങ്ങി സൂപ്രണ്ട് ഓഫ് പോലീസിന്. ആ ഡയറക്ഷൻ അനുസരിച്ച് പോലീസ് കൃത്യമായി അന്വേഷിച്ചു. കൃത്യമായി അന്വേഷിച്ച് യാതൊരുവിധ എവിഡൻസും ഇല്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി തള്ളിക്കളഞ്ഞ കേസാണ്. തള്ളിക്കളഞ്ഞ കേസാണ്. ഒരു സ്വത്ത് തർക്കത്തിന്റെ പേരിൽ സ്വത്ത് തർക്കത്തിൽ അപ്പർ ഹാൻഡ് കിട്ടാൻ വേണ്ടി കള്ളപ്പരാതി കൊടുത്തതാ. ഈ നനഞ്ഞ പടക്കമായിട്ടാണോ കോൺഗ്രസ് വരുന്നത്? കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഇത് ഇത് രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തേങ്ങ പൊട്ടിക്കും പറഞ്ഞവൻ പൊട്ടിച്ചതാണ്. ആ നനഞ്ഞ പടക്കം അഞ്ചു അഞ്ച് വർഷം കൂടുമ്പോ സമയത്ത് ഇത്തരം പരാതിയായിട്ട് വരുന്നു. പാർട്ടിയുടെ അകത്ത് ഇത്തരം പരാതികൾ നേരത്തെ കൊടുത്തു എന്നല്ല പറയണത്. പാർട്ടിക്ക് പാർട്ടിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട് ഇത് എന്തിന്റെ പേരിൽ കൊടുത്ത കള്ള പരാതിയാണെന്ന്. അതുകൊണ്ടാണ് പാർട്ടി അന്വേഷിക്കാതിരുന്നത്, പാർട്ടി നടപടിയെടുക്കാതിരുന്നത്. ഇത്തരം ഞാൻ ജഡ്ജ്മെന്റ് നിങ്ങളുടെ പാലക്കാട് റിപ്പോർട്ടർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കേസിന്റെയും രണ്ട് ജഡ്ജ്മെന്റ്. സിവിൽ കേസിൽ ഞങ്ങൾക്ക് അനുകൂലമായി വിധി വന്നു. ഈ ഡൊമസ്റ്റിക് വയലൻസ് സംബന്ധിച്ചുള്ള കേസിൽ കോടതി എവിഡൻസ് ഇല്ലാത്തതിന്റെ പേരിൽ തള്ളിക്കളഞ്ഞതാണ്. പ്രോസിക്യൂഷനെ തെളിയിക്കാം. പിന്നെ അവരുടെ വക്കീലാരായിരുന്നു? സി പി എമ്മിന്റെ ഇ ശ്രീധരൻ സാർക്കെതിരായിട്ട് മത്സരിച്ച സി പി പ്രമോദായിരുന്നു സിവിൽ കേസിൽ അവരുടെ വക്കീല്. അപ്പോ പാർട്ടിയുടെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ സമുന്നതരായിട്ടുള്ള ആളുകൾ, പ്രധാനപ്പെട്ട ആളുകൾ വാദിച്ച കേസാണ്. അപ്പൊ ഇതില് പാലക്കാടത്തെ മറ്റൊരു രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്കറിയാം ഇത് തികച്ചും കുടുംബത്തിലെ സ്വത്ത് തർക്കമാണെന്നുള്ളതും ഇതില് വേറൊരു തരത്തിലുള്ള സാഹചര്യം ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വേറൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നറിയാം. അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഇവർ പത്രസമ്മേളനം നടത്തിയ സമയത്ത് ആരും അത് ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ നിൽക്കാതിരുന്നത്. ഒരു കുടുംബ വിഷയത്തെ, കുടുംബത്തിലെ സ്വത്ത് തർക്കത്തെ ഇത്രയും നീചമായിട്ടുള്ള രീതിയിൽ കൊണ്ടുവന്ന് എന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരായിട്ടുള്ള സമരത്തിന് പിന്തിരിപ്പിക്കാൻ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ മനപ്പായസം അവരുണ്ടോട്ടെ. ഓ എന്ത് നേരിടേണ്ടി വന്നാലും എന്റെ മടിയിൽ കനവില്ല. എന്ത് നേരിടേണ്ടി വന്നാലും എനിക്കെതിരായിട്ട് എന്ത് വ്യാജ പരാതികൾ വന്നാലും ഈ സമരവുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. എനിക്ക് യാതൊരു വിധത്തിലും ഇതിന് ഭയക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള വ്യാജ പരാതിയും വ്യാജ വാർത്തയും കൊടുത്ത ആളുകൾക്കെതിരായിട്ട് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ശ്രീ ശ്രീകൃഷ്ണകുമാർ, അപ്പോൾ ഇത് നേരത്തെ പാർട്ടി നേതൃത്വത്തിന്റെയും മുന്നിൽ വന്ന ഒന്നായിരുന്നു. അവിടെയും പ്രാഥമിക പരിശോധന നടത്തി കഴമ്പില്ലെന്ന് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടതായിരുന്നുവെന്നാണോ താങ്കൾ പറയുന്നത്?
നാല് മുതൽ ഈ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്നതാണ്. എന്റെ പ്രവർത്തകർക്കും എന്റെ നേതാക്കന്മാർക്കും എന്നെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ഏഹ് ഇത്തരത്തിലുള്ള വ്യാജ പരാതികളുമായിട്ട് വന്നാലൊന്നും കൃഷ്ണകുമാറിനെ പേടിപ്പിച്ച് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങട് ഈ പരാതികളെ പിന്നിൽ പ്രവർത്തിച്ച തേങ്ങ ഉടച്ച ആളുണ്ടല്ലോ, ആ തേങ്ങ ഉടച്ചവന്റെ മനസ്സിലത് വെച്ചിരുന്നാൽ മതി.
ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണോ താങ്കൾ ഈ പറഞ്ഞ രീതിയിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും കഴമ്പില്ല എന്ന് ബോധ്യപ്പെട്ട ആ കോടതി അത് ആ വ്യവഹാരം നടന്നത് ശ്രീ കൃഷ്ണകുമാർ?
കേസ് ജഡ്ജ്മെന്റ് വന്നത് ഞാൻ ജഡ്ജ്മെന്റ് പാലക്കാടത്തെ മീഡിയയുടെ ആളുകൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ റിപ്പോർട്ടർമാർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്, മീഡിയ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
ശരി ശരി ശ്രീ സി കൃഷ്ണകുമാറാണ്, അദ്ദേഹമാണ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയത്.
ഓക്കെ.
ഇത് നേരത്തെ തന്നെ പാർട്ടി നേതൃത്വത്തിന് മുന്നിലുണ്ടായിരുന്ന പരാതിയായിരുന്നു, നേതൃത്വത്തിന് തന്നെ ബോധ്യപ്പെട്ടതാണ്. ഒപ്പം തന്നെ കോടതി വ്യവഹാരം ഇത് സംബന്ധിച്ച് നടന്നു അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.